മർക്കോസ് പതിനാറ് പതിനെട്ടിൽ ഇങ്ങനെ പറയുന്നുണ്ട്, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്തു കുടിച്ചാലും അതവരെ ഉപദ്രവിക്കുകയില്ല. അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ ഈ സുവിശേഷത്തിൽ അല്ലെങ്കിൽ ലേഖനങ്ങളിലൊക്കെ നമ്മൾ കാണാം, അവിടെ ശിഷ്യന്മാരാരും പാമ്പിനെ കയ്യിലെടുത്തതായിട്ട് നമ്മൾ കാണുന്നില്ല. അല്ലെങ്കിൽ ആരും തന്നെ തന്നെ പാമ്പിനെ കയ്യിലെടുക്കുക അല്ലെങ്കിൽ സർപ്പങ്ങളെ കയ്യിലെടുത്തതായിട്ടൊന്നും ഒരിടത്തും പറയുന്നില്ല, അല്ലെങ്കിൽ ഒരിടത്തും നമ്മൾ കാണുന്നില്ല. പൗലോസിനെ ഒരു പ്രാവശ്യം പാമ്പ് കടിച്ചതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വളരെയധികം ചിന്തിപ്പിക്കുന്ന ഒരു വചനഭാഗമാണ്. ഈ അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും എന്നൊക്കെ പറഞ്ഞ് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഇതേക്കുറിച്ച് ഞാനിങ്ങനെ ഗഹനമായിട്ട് ചിന്തിക്കുമായിരുന്നു, ഇതെന്താണ് ഇത് അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും? അല്ലെ നമ്മളാരും ഇന്നുവരെ എത്ര വലിയ ശുശ്രൂഷകനാണെങ്കിലും പാമ്പിനെ കയ്യിലെടുക്കാൻ മാത്രമുള്ള ഒരു ധൈര്യമൊന്നും പൊതുവെ കണ്ടിട്ടില്ല. ആരെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ എടുത്തിട്ടുണ്ടാവും. എന്നാലും സ്വാഭാവികമായിട്ട് ഇത് അത്ര സാധ്യമായ ഒരു കാര്യമല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഈശോ ഇങ്ങനെ തന്നെ പറഞ്ഞത്? അവർ അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും എന്ന് പറയാൻ കാരണം എന്താണ്? അപ്പം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഇതാണ്, ഇവിടെ ഈശോ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇവിടെ സർപ്പം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മുടെ ജീവിത സാഹചര്യങ്ങളാകാം. അതായത് നമുക്ക് വളരെ ദോഷകരമായിട്ടുള്ള, നമുക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത അത്ര കടുത്ത പ്രതിസന്ധികൾ, അതാണ് സർപ്പങ്ങൾ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ നമ്മുടെ വ്യക്തികളാകാം, ചിലപ്പോൾ നമ്മുടെ സാഹചര്യങ്ങളാകാം, എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ ജീവനെയും ജീവിതത്തെയും വളരെയധികം ദോഷകരമായി ബാധിക്കുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ തന്നെ വലിയ ഭയമുളവാക്കുന്ന, ഒരുപക്ഷെ ജീവനെ പോലും ഹനി ഹാനികരമായേക്കാവുന്ന ഏതൊരു വ്യക്തിയെയും ഏതൊരു സാഹചര്യത്തെയും ഏതൊരവസ്ഥയുമാണ് ഈശോ സർപ്പങ്ങൾ എന്ന് പറയുന്നത് എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അതിനേക്കാളും ഭയങ്കരമായിട്ടുള്ളൊരു ഒരു കാര്യമാണ്. കാരണം സർപ്പങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഓടി ഒളിക്കാനായിട്ട് പറയുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന എന്താ, ഓടി ഒളിക്കും, ഓടും. പാമ്പിൻ്റെ കടി കിട്ടാതെ എങ്ങനെ ഓടി രക്ഷപ്പെടാനാണ് നോക്കുന്നത്, അല്ലെങ്കിൽ അതിനെ തല്ലിക്കൊല്ലും. പക്ഷേ ഈശോ ഇവിടെ വീണ്ടും പറയുകയാണ്, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്നാണ്. അല്ലാതെ ഓടി രക്ഷപ്പെടുമെന്നോ അതിനെ തല്ലിക്കൊല്ലുമെന്നോ ഒന്നുമല്ല ഈശോ പറയുന്നത്. അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്ന് തന്നെയാണ്. അപ്പോൾ ഈ കയ്യിലെടുക്കുക എന്ന് പറയുമ്പോൾ അതെത്രമാത്രം സാഹസികമായ ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഒരു പാ ഒരു സർപ്പത്തെ കയ്യിലെടുക്കാനെങ്കിൽ അവൻ എത്രമാത്രം ആ ധൈര്യമുള്ളവനും ശക്തിയുള്ളവനും അല്ലെങ്കിൽ എന്തുമാത്രം തന്ത്രങ്ങളുള്ളവനായിരിക്കണം. അത്രയ്ക്കും ഭയങ്കര സിദ്ധിയുള്ളവർക്ക് മാത്രമേ അത് സാധ്യമാവുള്ളൂ. അപ്പോൾ ഈശോ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ ഈശോയോട് ചേർന്ന് നിൽക്കുന്ന, പ്രാർത്ഥിക്കുന്ന, അല്ലെങ്കിൽ ഈശോ പറയുന്നത് പോലെ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും സർപ്പങ്ങളെപ്പോലെയുള്ള ഏത് സാഹചര്യത്തെയും ഏത് വ്യക്തിയെയും അല്ലെങ്കിൽ ഏതൊരവസ്ഥയെയും കയ്യിലെടുക്കാൻ സാധിക്കുമെന്നാണ് പറഞ്ഞത്. കയ്യിലെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ മെരുക്കിയെടുക്കി മെരുക്കിയെടുത്തിരിക്കും. അല്ലെങ്കിൽ ആ സാഹചര്യങ്ങളെയെല്ലാം അവന് അനുകൂലമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് അവൻ കൊണ്ടുവന്നിരിക്കും. അതാണ് ഈശോ പറഞ്ഞത്, അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ നല്ല ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഭാര്യാഭർത്തൃബന്ധം. ഇപ്പം ചില പൊതുവേ കാണുന്ന ഒരു രീതിയാണ് ഭർത്താക്കന്മാർ ഭയങ്കര മദ്യപാനികളായിരിക്കും. അപ്പോൾ ഇന്നത്തെ രീ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദുശീലങ്ങളോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത രീതിയിലുള്ള വ്യക്തിയായിരിക്കും. അപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാവരും ഒന്നെങ്കിൽ ഡിവോഴ്സ് ചെയ്യും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിഹാരം അതിന് അന്നേരം അന്നേരം കാണും. പക്ഷേ യഥാർത്ഥ ഈശോയിൽ വിശ്വാസവും ഈശോയുടെ സ്നേഹവും അല്ലെങ്കിൽ ഈശോ പറയുന്ന പോലെ ജീവിക്കുന്ന വ്യക്തികളെ എന്താ സംഭവിക്കുന്നത്? അവർ ഈ ഭർത്താവിനെ മാറ്റിയെടുക്കുക ചെയ്യുന്നത്. അവരുടെ പ്രാർത്ഥനയിലൂടെയും പ്രായശ്ചിത്തത്തിലൂടെയും ഒക്കെ ആ മനുഷ്യൻ്റെ ആ ഭർത്താവിൻ്റെ സ്വഭാവത്തെ പാടെ മാറ്റിയെടുത്ത് ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുക ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആ മനുഷ്യനെ അവർ കയ്യിലെടുക്കും എന്ന് വെച്ചാൽ അവരെ ആ മനുഷ്യനെ അവർ മെരുക്കിയെടുക്കും, അല്ലെങ്കിൽ ആ മനുഷ്യനെ ശാന്തതയുള്ള മനുഷ്യനാക്കിയെടുക്കും. ഇതാണ് പറഞ്ഞത് അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഏത് സാഹചര്യത്തെയും അല്ലെങ്കിൽ നമുക്ക് ഹാനികരമായ വളരെയധികം ദോഷം ചെയ്യുന്ന ഏതൊരു സാഹചര്യത്തെയും മെരുക്കിയെടുക്കാനുള്ള ഒരു അസാമാന്യമായ കൃപ, അസാമാന്യമായിട്ടുള്ളൊരു കഴിവ് ഈശോയിൽ ആശ്രയിക്കുന്ന, ഈശോ പറയുന്ന പോലെ ജീവിക്കുന്ന, ഈശോയെ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യർക്കും കിട്ടും എന്ന് തന്നെയാണ് ഈശോ പറഞ്ഞത്. ഈശോ ഇവിടെ പറഞ്ഞിരിക്കുന്നത് നിങ്ങളെ സർപ്പങ്ങളെ നിങ്ങൾ സർപ്പങ്ങളെ കയ്യിലെടുക്കുമെന്ന് തന്നെ, അല്ലാതെ തല്ലിക്കൊല്ലുമെന്നോ ഓടിപ്പോകുമെന്നോ അല്ലെങ്കിൽ വേറെ ഒന്നും ഒന്നുമല്ല പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ഈശോയിൽ ആശ്രയിക്കുന്ന മനുഷ്യർക്ക് ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും മെരുക്കിയെടുക്കാനും അതിനെ തൻ്റെ ആ തങ്ങളുടെ ആ സ്വഭാവ രീതിക്കൊത്ത വിധം അതിനെ വാർത്തെടുക്കാനും മാറ്റിമറിക്കാനൊക്കെ സാധിക്കും. അതാണ് ഈശോ ഈ പറഞ്ഞ വചനഭാഗത്തിലൂടെ ഈശോ ഉദ്ദേശിക്കുന്നത്.